കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ S I O students Islamic ഓർഗനൈസേഷന്റെ പേരിൽ ഒരു പ്രകടനം നടന്നു. ആ പ്രകടനം നടന്നത് ഒരു വ്യവസായ സ്ഥാപനത്തിന് മുന്ന മുമ്പിലാണ്. ടാറ്റ കമ്പനിയുടെ സൂഡിയോ എന്ന വ്യാപാര സ്ഥാപനത്തിന് മുന്നിലാണ് ഈ പ്രകടനം നടന്നത്. സുഡിയോയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം, അല്ലെങ്കിൽ ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. ഇത് രാജ്യവ്യാപകമായി നടക്കുന്നുണ്ട്, രാജ്യത്തിന് പുറത്തും നടക്കുന്നുണ്ട്. ഈ പ്രകടനം നടത്തിയവർ പറയുന്നത് ഹമാസിനെതിരായിട്ടുള്ള ഇസ്രായേലിന്റെ മുന്നേറ്റത്തിൽ അല്ലെങ്കിൽ പോരാട്ടത്തിൽ അല്ലെങ്കിൽ അക്രമത്തിൽ സുഡിയോയുടെ ടാറ്റ കമ്പനിയുടെ സഹായമുണ്ട്, അതുകൊണ്ട് ടാറ്റ കമ്പനിയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ബഹിഷ്കരിക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പൊ അവർ പറയുന്നത് ഹമാസിനെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ പലസ്തീനിലെ കൂട്ടക്കൊലയെ ഞങ്ങൾ എതിർക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇവരോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇന്ത്യയെ ഞെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി കശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊന്നത്. ആരാണ് വെടിവെച്ച് കൊന്നത്? നമ്മളെ എതിർക്കുന്ന പാകിസ്ഥാൻ ഭീകരവാദികളാണ് വെടിവെച്ച് കൊന്നത്. അതിനെതിരെ ലോകം മുഴുവൻ പ്രതികരിച്ചു. പക്ഷേ കോഴിക്കോട് എസ് ഐ ഒക്കാരൻ പ്രകടനം നടത്തിയിരുന്നു. നമ്മുടെ നാട്ടിലെ കശ്മീരിൽ ഇരുപത്തിയാറ് പേരെ ഭീകരവാദികൾ വെടിവെച്ച് കൊന്ന സമയത്ത് മതം നോക്കി വെടിവെച്ച് കൊന്നു, ഭാര്യമാരുടെ മുമ്പിൽ വെച്ച് വെടിവെച്ച് കൊന്നു, അമ്മമാരുടെ മുമ്പിൽ വെച്ച് വെടിവെച്ച് കൊന്നു. അതിനെതിരെ ഒരു ചെറിയ പ്രകടനം എസ് ഐ ഒക്കാരൻ നടത്തിയിരുന്നു. എന്തുകൊണ്ട് നടത്തിയില്ല? ഹമാസ് ഇസ്രയേലിൽ കയറി ആയിരത്തി അഞ്ഞൂറോളം പേരെ വെടിവെച്ച് കൊന്നു. ഇപ്പോഴും അവർ നൂറ്റൻപതോളം പേരെ തടവിലാക്കിയിരിക്കുകയാണ്. അവരെ ഇതുവരെ വിട്ടയച്ചില്ല, ഏതാനും പേരെ മാത്രമേ വിട്ടയച്ചുള്ളൂ, ബന്ദികളാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഹമാസ് ബന്ദികളാക്കി വെച്ച ഇസ്രയേലുകാരെ വിട്ടയക്കണം. ആ വിട്ടയച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ സമാധാനം ഉണ്ടാകുമായിരിക്കാം, ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം ഉണ്ടാവില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. അവർ ഒത്തുതീർപ്പിന് തയ്യാറായതാണ്, വെടിവെപ്പിന് വെടിനിർത്തലിന് തയ്യാറായതാണ്. പക്ഷേ പൂർണ്ണമായിട്ടും ധാരണ പ്രകാരം ബന്ദികളെ വിട്ടയക്കാൻ മനുഷ്യ മനസാക്ഷി ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് ഭീകരമായ കൂട്ടക്കൊല ഇസ്രായേലിൽ നടന്നത്. അത് നടത്തിയത് ഹമാസാണ്. ആ ഹമാസ് ചെയ്തത് ആയിരത്തഞ്ഞൂറോളം പേരെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു, അല്ലെങ്കിൽ നൂറ്റൻപതോളം പേരെ തടവിലാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അവരെ വിട്ടയക്കാൻ എന്തുകൊണ്ട് ഇവിടുത്തെ ആളുകൾക്ക് പറയാൻ പാടില്ല? അപ്പൊ സ്വന്തം നാട്ടിലെ ആളുകളെ വെടിവെച്ച് കൊന്ന സമയത്ത് അനങ്ങാതിരുന്ന ആളുകൾ, നമുക്കറിയാം, ഭീകരപ്രവർത്തനത്തെ വളർത്തുന്ന ഭീകര കേന്ദ്രങ്ങളിലാണ് നമ്മൾ ആക്രമണം നടത്തിയത്. അപ്പോൾ നമുക്കെതിരെ പ്രത്യാക്രമണം നടത്തിയത് സിവിലിയന്മാർക്ക് നേരെയാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാന്റെ സിവിലിയൻ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് തുർക്കിയുടെയും ചൈനയുടെയും പട്ടാളമാണ്, അല്ലെങ്കിൽ അവരുടെ ആയുധങ്ങളാണ്. അതിൽ തുർക്കിയുടെ പട്ടാളക്കാർ നേരിട്ട് നമ്മുടെ യുദ്ധത്തിൽ പങ്കെടുത്തു. അന്ന് തുർക്കിക്കെതിരായിട്ട് തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ വേണ്ടിയുള്ളൊരു ആഹ്വാനമുണ്ടായിരുന്നു, ജനങ്ങളുടെ ആഹ്വാനമുണ്ടായിരുന്നു. ഏതെങ്കിലും എസ് ഐ ഒക്കാരൻ, സിമിക്കാരൻ, ജമാഅത്തെ ഇസ്ലാമിക്കാരൻ തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജാഥ നടത്തിയത് നാം കണ്ടിട്ടുണ്ടോ? ചൈനയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജാഥ നടത്തിയത് കണ്ടിട്ടുണ്ടോ? ഇപ്പൊ പലരും പറയുന്നുണ്ട് ഇസ്രായേലിലെ പ്രശ്നം, ഹമാസ് പ്രശ്നം, അത് ഇപ്പോഴൊന്നും തീരാൻ പോകുന്നില്ല. ഇനി പലസ്തീന് മുഴുവൻ സ്വാതന്ത്ര്യം കൊടുത്ത് പലസ്തീന് മുഴുവൻ ഭൂമി വിട്ടുകൊടുത്താൽ അത് തീരാൻ പോകുന്നില്ല. കാരണം ഇസ്ലാമികവാദികളുടെ ആവശ്യം അവസാനത്തെ ജൂതനെ വരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അത് രാജ്യത്തിന്റെ പ്രശ്നമല്ല, അതൊരു സങ്കുചിതമായ മതത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് സങ്കുചിതമായ മതത്തിന്റെ പ്രശ്നത്തിൽ ഇടപെടുന്നതിന് പകരം രാജ്യത്തിന്റെ കാര്യത്തിൽ ഇടപെടാൻ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ തയ്യാറാവണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം കശ്മീരി പണ്ഡിറ്റുകളെയാണ് കശ്മീരിൽ നിന്ന് തീവ്രവാദികൾ അടിച്ചോടിച്ചത്. നിരവധി പേരെ കൊന്നു. അന്ന് ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പ്രതികരിച്ചിരുന്നുവോ? ബംഗ്ലാദേശിൽ നൂറുകണക്കിന് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുന്നു. അന്ന് ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പ്രതികരിച്ചിരുന്നുവോ? അതുകൊണ്ട് ഇപ്പോ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ജമാഅത്തുകാരെ, കാരണം അവർ രാജ്യത്തിന് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്, രാജ്യത്തിനെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവരെ നിലക്കി നിർത്താനാണ് നമ്മുടെ ഭരണകൂടം അടിയന്തര നടപടികൾ എടുക്കേണ്ടത്.